നമസ്തേ. ഇന്നത്തെ പത്രങ്ങളിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു വന്നിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീ സി എൻ രാമചന്ദ്രൻ നായർ, അദ്ദേഹം ഹൈക്കോടതി കേരള ഹൈക്കോടതിയിൽ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം പല ചുമതലകളും കേരള സർക്കാരിന്റെ കീഴിൽ വഹിച്ചിട്ടുണ്ട്. അതിൽ അവസാനമായിട്ടുള്ളത് മുനമ്പം വഖഫ് ഭൂമി സംബന്ധിച്ചിട്ടുള്ള ഒരു അന്വേഷണ കമ്മീഷനായിട്ടാണ് അദ്ദേഹം നിയമിതനായിരുന്നത്. ആ ചുമതലയാണ് അദ്ദേഹം അവസാനമായി വഹിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കാര്യത്തിലൊരു കമ്മീഷനെ നിയമിക്കാൻ കേരള സർക്കാരിന് എന്ത് അധികാരം എന്നൊരു ചോദ്യം കേരള ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായതോടുകൂടി അദ്ദേഹം തൽക്കാലം പ്രവർത്തനം നിര നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. അദ്ദേഹം അതായത് റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹം പല ചുമതലകളും ഏറ്റെടുത്തിട്ടുണ്ട്. കേരള സർക്കാരിന് വേണ്ടിയാണ് പല ചുമതലകളും ഇതുപോലെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ വാർത്തയുടെ ആധാരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു കേസിൽപ്പെട്ടു, ഒരു തട്ടിപ്പ് കേസ്, അത് പാതി വില തട്ടിപ്പ്, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ആ തട്ടിപ്പ് കേസിലെ ഒരു പ്രതിയായിട്ട് പെരിന്തൽമണ്ണ പോലീസ് അദ്ദേഹത്തെ കേസിൽ കുടുക്കി. ഇതാണ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതിയിൽ കുറെ ഒരു പറ്റം അഡ്വക്കേറ്റുമാർ ഇതിനെതിരെ കേസ് കൊടുത്തു. ഒരു ജഡ്ജിയെ, മുൻ ജഡ്ജിയെ കേസിൽ കൊടുക്കുന്നത് ശരിയാണോ, അത് ജുഡീഷ്യറിയെ ബാധിക്കില്ലേ എന്നുള്ളതാണ് അവരുടെ ചോദ്യം. ആ ചോദ്യം കോടതിയും ഓപ്പൺ കോർട്ടിൽ ചോദിക്കുകയുണ്ടായി. അതായത് ജുഡീഷ്യറിയുടെ അന്തസ്സിനെ ഈ കേസെടുപ്പ് ബാധിക്കുകയില്ലേ, ഇതാണ് കോടതിയുടെ ചോദ്യം. കാരണം ഉന്നത കോടതി പറയുന്ന ഉന്നത പദവികളിൽ ഇരിക്കുന്നവർക്കെതിരെ കേസെടുക്കുമ്പോൾ അത് അവര് പോലീസ് അവരുടെ മൈൻഡ് അപ്ലൈ ചെയ്യണ്ടേ? അതായത് അവര് പോലീസ് വേണ്ടത്ര കാര്യങ്ങൾ പരിശോധിക്കണ്ടേ? ഓടിച്ചെന്ന് കേസെടുക്കാൻ പാടുണ്ടോ എന്നാണ് കോടതി ചോദിക്കുന്നത്. വളരെ ശരിയായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ അത് ഉന്നത പദവികൾ ഇരുന്നവർക്ക് മാത്രമാണോ ബാധകം? അങ്ങനെ ബാധ ബാധകമാണെങ്കിൽ, അവർക്ക് മാത്രമാണ് ബാധകമാണെങ്കിൽ ഇതിനു മുൻപൊന്നും ഉന്നത പദവികൾ ഇരുന്നവരാരും വന്നിട്ടില്ലേ? അവർക്കെതിരായിട്ടൊന്നും കേസുകൾ എടുത്തിട്ടില്ലേ? അന്നൊന്നും കോടതി ഇത് ഈ കോടതികൾ ഇത്തരത്തിലുള്ള ഒരു ചോദ്യവും ഉന്നയിച്ചിട്ടില്ലല്ലോ. പിന്നെന്താണ് ഈ കേസിൽ മാത്രം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അത് ജുഡീഷ്യറി അംഗമായിരുന്ന ഒരു മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തിക്കെതിരെ കേസ് വന്നപ്പോൾ ജുഡീഷ്യറിയെ ബാധിക്കുന്നുമോ, ജുഡീഷ്യറിയുടെ പ്രവർത്തനത്തെ ബാധിക്കില്ലേ എന്ന് സംശയം അതുകൊണ്ടാണ് അവർക്ക് വന്നത്. അവർക്കത് ജുഡീ ഞങ്ങളിൽപ്പെട്ട ഒരാള് ഞങ്ങളിൽപ്പെട്ട ഒരാള് ഒരാൾക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടോ? ഉണ്ടെന്നാണ് എൻ്റെ സംശയം. അല്ലെങ്കിൽ ഈ ഉന്നത പദവികൾ അലങ്കരിച്ച് അലങ്കരിച്ചിരുന്നവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ആനുകൂല്യം നമ്മളുടെ ഭരണഘടനയിലോ ഏതെങ്കിലും നിയമത്തിലോ നൽകുന്നുണ്ടോ? ഇപ്പൊ ഈ കേസെടുത്തിരിക്കുന്ന ആ ഏത് നിയമത്തിന്റെ ലംഘനത്തിനാണോ കേസെടുത്തിരിക്കുന്നത്, ആ നിയമത്തിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടോ? ഉന്നത പദവികളിൽ ഇരുന്നവർക്ക് ഒഴിവ് നൽകണം, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ആലോചിച്ചിട്ടേ എടുക്കാവൂ, കൂടുതൽ ആലോചിച്ചിട്ടേ എടുക്കാവൂ എന്നെങ്ങാനും വല്ല പ്രൊവിഷനും ഉണ്ടോ? എനിക്കറിയത്തില്ല. ഇല്ലെന്നാണ്. ഉണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണ്. അത് വരേണ്യവർഗ മനോഭാവമുള്ളവർക്ക് ആ രീതിയിൽ ചോദിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഒരുപാട് കുറ്റപ്പെടുത്തുന്ന ഒരു ഒരു നിയമസംഹിത പണ്ട് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, മനുസ്മൃതി. മനുസ്മൃതിയെ ഉദ്ധരിച്ചുകൊണ്ട് ആൾക്കാർ പറയുന്നു ബ്രാഹ്മണർക്ക് കുറഞ്ഞ ശിക്ഷ, അതിൻ്റെ ശൂദ്രർക്ക് ആണെങ്കിൽ ഏറ്റവും വലിയ ശിക്ഷ, ഇതൊക്കെ അവർ അന്ന് നൽകിയിരുന്നു. അതിന് നമ്മൾ പറയുന്ന പേരെന്താണ്? വരേണ്യവർഗത്തിന് പ്രത്യേക ശിക്ഷ. അതാണ്. അങ്ങനെയുള്ള മനുസ്മൃതി ചുട്ടരിക്കണം എന്നാണ് ഇവിടെ മുറവിളി. അങ്ങനെ ആ വരേണ്യവർഗ മനോഭാവത്തിനെതിരെ ചിന്തിക്കുന്ന ആളുകളുള്ള അത്തരം അവബോധമുള്ള ഒരു ജനതയ്ക്ക് മുമ്പിൽ ഇങ്ങനൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഇങ്ങനൊരു ചോദ്യം ഉന്നയിക്കപ്പെടാൻ പാടുണ്ടോ? ഇതിന് ഉന്നത പദവിയിൽ ഇരുന്നവർക്കെതിരെ കേസെടുക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അതിന് ഒരു പ്രോട്ടോകോൾ പ്രൊസീജിയർ ഉണ്ടാക്കണമെന്നാണ്, അതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കണമെന്നുള്ളതാണ് കോടതിയുടെ ഒരു നിർദ്ദേശം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരൊക്കെ എന്താണ് ഉന്നത പദവിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ ദിവ്യന്മാരായോ, വരേണ്യവർഗമായോ? അവർക്ക് പ്രത്യേകം ഒരു പരിഗണന വേണോ നിയമത്തിന് കീഴിൽ? നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നുള്ളതല്ലേ നമ്മുടെ പ്രാഥമിക നീതി പാഠം. അതിനെതിരായിട്ട് കോടതികൾ തന്നെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഈ അവബോധം കോടതികൾക്കല്ലേ ആദ്യം ഉണ്ടാകേണ്ടത്? അവരല്ലേ നീതി നിർവഹണം നടത്തുന്നത്? പൗരജനങ്ങൾക്ക് നീതി കൊടുക്കേണ്ടത് അവരല്ലേ? അവർ തന്നെ ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെയാണ്? ഇതൊക്കെ പഴഞ്ചൻ രീതികളാണ്. മനുസ്മൃതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ആരോ ഇതുപോലെ വരേണ്യ മനോഭാവമുള്ള ആരോ ഇടയ്ക്ക് വെച്ച് കുത്തി തിരികെയതാണെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അങ്ങനെ വിശ്വസിക്കാനാണ് ന്യായം. കാരണം എന്ന് പറഞ്ഞാൽ മനുസ്മൃതിയിൽ വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
മനുസ്മൃതി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൂദ്രൻ ഒരേ തെറ്റ് ശൂദ്രൻ ചെയ്താൽ അവന് കൊടുക്കുന്ന ശിക്ഷയുടെ ഇരട്ടിയായിരിക്കണം വൈശ്യന് കൊടുക്കേണ്ടത്. അവൻ അവൻ വൈശ്യന് കൊടുക്കുന്ന ശിക്ഷയുടെ ഇരട്ടിയാണ് ഈ ക്ഷത്രിയന് കൊടുക്കേണ്ടത്. ക്ഷത്രിയന് കൊടുക്കുന്ന ശിക്ഷയുടെ ഇരട്ടിയാവണം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലാവണം ബ്രാഹ്മണന് കൊടുക്കേണ്ടത്. കാരണം എന്താണ്? കാരണം ഈ പറഞ്ഞ ശൂദ്രനൊഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം തങ്ങൾ ചെയ്യുന്ന തെറ്റിനെ കുറിച്ച് അറിയാം, തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണെന്ന് അവർക്കറിയാം, അതിനുള്ള വിദ്യാഭ്യാസം അവർക്ക് കിട്ടുന്നുണ്ട്. ശൂദ്രനെ ഉള്ള വിദ്യാഭ്യാസം കിട്ടാത്തവൻ, വിദ്യാഭ്യാസം കിട്ടാത്തവനാണ് ശൂദ്രൻ. ഈ ദ്വിജന്മാരിൽ തന്നെ ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ടു പ്രാവശ്യം ജനിക്കുന്നവൻ, അതായത് ഈ പൂണൂലിട്ട് ഒരു ജനനം കൂടെ നടത്തുന്നവൻ. അവർക്ക് പൂണൂലിടുന്നവരാണ് ഈ വൈശ്യനും ക്ഷത്രിയനും ബ്രാഹ്മണനും ഒക്കെ. അങ്ങനെയാണ് അവർ ദ്വിജന്മാരാകുന്നത്. ആ ദ്വിജന്മാര് അക്ഷരാഭ്യാസമില്ലാത്തവരാണെങ്കിൽ അവൻ അവൻ ശൂദ്രൻ തന്നെയാണെന്നാണ് മനുസ്മൃതി പറയുന്നത്. അത് രണ്ടേ നൂറ്റി മുപ്പത്തി ആറിലാണ് അത് പറയുന്നത്. ഇത് ഈ ഇനി ഈ ശിക്ഷ ശൂദ്രനുള്ളതിന്റെ ഇരട്ടി വൈശ്യന്, അതിന്റെ ഇരട്ടി ക്ഷത്രിയന്, അതിന്റെ ഇരട്ടി ബ്രാഹ്മണന് എന്നുള്ളത് പറയുന്നത് എട്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട്, എട്ട് മുന്നൂറ്റി മുപ്പത്തി ആറ്, എട്ട് മുന്നൂറ്റി മുപ്പത്തേഴ്, എട്ട് മുന്നൂറ്റി മുപ്പത്തെട്ട് എന്നീ ശ്ലോകങ്ങളിലാണ് മനു പറയുന്നത്. അതാണ് ഒറിജിനൽ മനുവിന്റെ നീതി, ഒറിജിനൽ മനു നീതി, ധനുധർമ്മം എന്ന് പറയുന്നത് അതാണ്. മറ്റേത് ഈ കുറഞ്ഞ ശിക്ഷ ബ്രാഹ്മണന് കൊടുക്കണമെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യം. അത് ആരോ ഇതുപോലെ വരേണ്യവർഗ മനോഭാവമുള്ള ആരോ ഇടക്കാലത്ത് ഇത് എഴുതി ചേർത്തതാണ്, അവരവരുടെ സ്വാർത്ഥ ബുദ്ധിയിൽ നിന്ന് എഴുതി ചേർത്തതാണ്. പിന്നെയും പറയുന്നു മനു ഈ ഈ ശ്ലോകങ്ങളിൽ തന്നെ പിന്നെയും പറയുന്നുണ്ട് എന്താണ്? ഒരു സാധാരണക്കാരന് ഒരു പണമാണ് ശിക്ഷ ഒരു കുറ്റത്തിന് വിധിക്കുന്നതെങ്കിൽ അതേ കുറ്റത്തിന് രാജാവിന് ആയിരം പണം വിധിക്കണം. അതാണ് അവരുടെ നീതി. അന്നത്തെ നീതി അതായിരുന്നു. അതാണ് മനുവിന്റെ നീതി. എന്നിട്ട് മനു മനുസ്മൃതി കത്തിക്കണം, ഇവിടെ ഇതെല്ലാം കൊണ്ടു നടക്കണം. എന്നിട്ട് നമ്മൾ ഒരു ഒരു ജഡ്ജിയായിട്ടിരുന്ന് ജഡ്ജിയായിട്ടിരുന്നവർക്കൊക്കെ വേറെ ശിക്ഷകളുണ്ട്. ഇതുപോലെ അവനെ അവനെ അറിയാവുന്ന കാര്യങ്ങൾ, അതായത് ഈ പ്രവൃത്തിയുടെ സ്വന്തം കർമ്മങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാൻ കഴിവുള്ളവരൊരു കുറ്റം ചെയ്യുമ്പോൾ അവർക്ക് നിയമത്തിൽ അനുശാസിക്കുന്ന പരമാവധി ശിക്ഷയല്ലേ നമ്മൾ ഇപ്പോഴും കൊടുക്കുന്ന, അതല്ലേ? അത് തന്നെയാണ് മനു പറയുന്നത്. ഇപ്പോഴും നമ്മൾ അത് തന്നെ കൊടുക്കുന്നു. രക്ഷിക്കാൻ ബാധ്യസ്ഥനായ ഒരാൾ അത് ഒരു ഒരു ശിക്ഷിച്ചാൽ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തിയാൽ പീഡിപ്പിച്ചാൽ അവന് പരമാവധി ശിക്ഷയല്ലേ കൊടുക്കുന്നത്. ഇതൊരു കാരണം പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഈ കോടതി ഇങ്ങനെ ചോദിച്ചപ്പോൾ വാസ്തവത്തിൽ എനിക്ക് എൻ്റെ നാടിനെ കുറിച്ച് വാസ്തവത്തിൽ ലജ്ജ തോന്നി. ഇങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ നീതി നിർവഹണ വ്യവസ്ഥ? ഇതാണോ നമ്മളുടെ ഭരണഘടന നമ്മളെ പഠിപ്പിക്കുന്നത്? ഇതാണോ നമുക്ക് ഉള്ള ഇപ്പോഴുള്ള നീതിബോധം? ഇതാണോ നമുക്ക് പരമ്പരാഗതമായി നമ്മളുടെ പൂർവികന്മാർ പകർന്നു തന്ന നീതിബോധം? ഇതാണോ? അതല്ല. നമ്മൾ നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് ഓർക്കണം. ആ നീതിബോധം നമുക്കുണ്ടാകണം. ഭാരതീയമായ നീതിബോധം ഉണ്ടാകണം. ഇമാതിരി ചോദ്യങ്ങൾ ഒരു സ്ഥലത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നീ ഉയർന്ന തസ്തികകളിലിരുന്ന് വിരമിച്ചവർക്ക് പ്രത്യേകം പരിഗണന നൽകുന്ന പരിപാടി ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ പറ്റില്ല, നടക്കില്ല, നടത്തരുത്. അതിന് സർക്കാർ കൂട്ടി നിൽക്കരുത്, ജനങ്ങളും കൂട്ടി നിൽക്കരുത്. ജനങ്ങൾ എതിർക്കണം ഇതിനെ. നന്ദി, നമസ്കാരം.